കല്ലൂർക്കാട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തിട്ടും ആശുപത്രിയുടെ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാത്തതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഇക്കഴിഞ്ഞ 16-ാം തീയതിയാണ് ആശുപത്രിയുടെ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിലെ ആയുർവേദ ആശുപത്രി പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കാത്തതിനെതിരെയാണ് പ്രതിഷേധം ശക്തമാകുന്നത്. കഴിഞ്ഞ 16-ാം തീയതിയാണ് കലൂരിൽ പുതിയ ആശുപത്രിയുടെ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
നിർവഹിച്ചിട്ടുണ്ട്. ഔപചാരികമായി ഇതിന്റെ ഉദ്ഘാടനം കേരളത്തിന്റെ ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട വി.ഡി. സതീശൻ കൊണ്ട് നിർവഹിക്കുന്നു.
കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നുവെങ്കിലും മതിൽ, ഗേറ്റ്, കിണർ, മുറ്റം എന്നിവയുടെ പൂർണ്ണമായ പണികൾ ഇതുവരെയും പൂർത്തീകരിച്ചിട്ടില്ല. ആശുപത്രിക്ക് വേണ്ട ഫർണിച്ചറുകളും എത്തിയിട്ടില്ലെന്ന് അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ muvattupuzha ഏരിയ കമ്മിറ്റി അംഗം ബിൻസി ബെന്നി പറഞ്ഞു.
നമ്മുടെ ഈ ഡിസ്പെൻസറിയുടെ പണി തീരാതെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഇവിടെ കൊണ്ടുവന്ന് ഇതിന്റെ ഉദ്ഘാടനം വളരെ ആഘോഷമായിട്ട് നടത്തി. പക്ഷേ അതൊരു പ്രഹസനമായിരുന്നില്ലേ? ശരിക്കും നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ ഇവിടെ കൊണ്ടുവന്ന് അവഹേളിക്കുന്നതിന് തുല്യമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളൊരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ അന്ന് മുതൽ നമ്മളവിടെ പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഉദ്ഘാടനം കഴിഞ്ഞ 6 ദിവസമായിട്ടും ഇവിടെ പഴയ കെട്ടിടത്തിൽ നിന്ന് പുതിയൊരു കെട്ടിടത്തിലോട്ട് ഇതിൻ്റെ അകത്തേക്ക് മാറുവാനോ അല്ലെങ്കിൽ ഇവിടുത്തെ പണി പൂർത്തിയാക്കുവാനോ ഇന്നുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ശരിക്കും ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടുകയാണ് ചെയ്തത്. നിലവിലിവിടെ ഈ കിണർ വൃത്തിയാക്കുകയോ അല്ലെങ്കിൽ ചുറ്റുമതിൽ പണിയോ അതിന്റെ പൂർത്തീകരണം ഒന്നും നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ മുറ്റത്തിന്റെ പണിയോ ഒന്നും പൂർത്തീകരിച്ചിട്ടില്ല. ആവശ്യമായിട്ടുള്ള ഫർണിച്ചറുകളൊന്നും ഈ ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ല.
കോൺഗ്രസും ഘടകകക്ഷികളും ചേർന്ന് പൊതുസമൂഹത്തെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഉദ്ഘാടനമാണ് നടത്തിയതെന്നും ബിൻസി ബെന്നി ആരോപിച്ചു. വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ആയുർവേദ ആശുപത്രിക്ക് സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം പണിതത്. 7 ദിവസമായി ഉദ്ഘാടനം കഴിഞ്ഞിട്ടും ആശുപത്രിയുടെ പണികൾ ഇപ്പോഴും തുടരുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിലെ കല്ലൂർ 4-ാം വാർഡിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.